ഈ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണ് കേസ്.
അങ്ങനെയാണ് കേസ്. അപ്പോൾ ഞാനിതൊക്കെ കണ്ട് നമ്മളെ ദിനത്തിലെ ഇന്നസെന്റ് പോലെ ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ധൈര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ വീഡിയോ മൊബൈൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഞാൻ കൈമാറി. അവരത് അതിനകത്ത് നോക്കട്ടെ.
നമസ്കാരം. ഉപ്പുമുളക് സീരിയലിലെ ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കുകയും ശേഷം ഇവർ ആ പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു എന്നതാണ്. ഇപ്പോഴും മനസ്സിലായിട്ടില്ല ആ പരമ്പരയിൽ അവർക്കെതിരെ കേസ് കൊടുത്ത ആ നടി ആരാണ് എന്നുള്ളത്. ഒപ്പം അഭിനയിച്ച നടിയാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നടിയാണ് എന്നുള്ള സൂചനകൾ മാത്രം നൽകി ആരാണ് അത് ചെയ്തത് എന്നുള്ളത് ഇപ്പോഴും തെളിവായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നിരവധി ആളുകളാണ് എന്ന രീതിയിൽ സംശയിച്ചുകൊണ്ട് അതിലെ പല നടിമാരെയും പറഞ്ഞുകൊണ്ട് മീഡിയക്കാർ വീഡിയോ ചെയ്യുകയുണ്ടായി. എന്നാൽ അവരൊക്കെ നേരിട്ട് വന്നിട്ട് പറയുകയുണ്ടായി, ഞാനല്ല ആ നടി, ഞാനല്ല ആ നടി എന്നുള്ള കാര്യം. എന്തായാലും ആരാണ് യഥാർത്ഥമായിട്ട് പരാതി കൊടുത്തതെന്ന് ഇപ്പോഴും തെളിവായിട്ടില്ല. എന്നാൽ പ്രതിസ്ഥാനത്തുള്ളവരെ ഇപ്പോൾ പ്രതിയാക്കിക്കൊണ്ട് അതിൻ്റെ നിയമ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോഴും അവരുടെ നീതിന്യായത്തിൽ വിശ്വസിക്കുന്നുണ്ട്, മുന്നോട്ട് പോവുകയാണ്. ആ നീതിന്യായത്തിൽ വിശ്വസിച്ചുകൊണ്ട് സത്യം തെളിവാകുമെന്നുള്ളതിൽ അവർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ബിജു സോപാനം ഇപ്പോൾ നേരിട്ട് വന്നിരിക്കുകയാണ് ഈ കേസുമായിട്ട് സംസാരിക്കാൻ.
ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, എഫ് I R. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷത്തെ ഒരു എൻ്റെ കലാജീവിതത്തിനിടയിൽ ഫസ്റ്റ് ടൈമിൽ വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ഞാൻ മാത്രമല്ല, കുടുംബം പേടിക്കില്ലേ? എനിക്കൊരു മകളുണ്ട്, ഇത് കൊടുത്തൊരു സ്ത്രീയാണെന്നറിയാം. അപ്പൊ എൻ്റെ ഭാര്യ സ്ത്രീയല്ലേ, മോള് സ്ത്രീയല്ലേ, അമ്മ, സഹോദരിമാർ, പിന്നെ എൻ്റെ ഫ്രണ്ട്സിൽ എത്രയോ സ്ത്രീ പുരുഷന്മാരുണ്ട്. അപ്പൊ അവരുടെ ഇടയിലൊക്കെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? പിന്നെ ധൈര്യം എന്താണ്? അങ്ങനെ സംഭവമില്ല, എനിക്കറിയാം. പക്ഷെ എനിക്ക് ഞാൻ പറയുന്നത് പറയണം, ഇതൊരു സംഭവമില്ല, ആരും വിശ്വസിക്കൂ ഇല്ല. അപ്പൊ അത് നമ്മൾ നിയമത്തിന്റെ വഴിയെ പോകണം. അപ്പൊ നിയമം അനുശാസിക്കുന്ന രീതിയിലും പറയുന്ന രീതിയിലും എനിക്ക് ജുഡീഷ്യൽ വിശ്വാസം ഉള്ളതുകൊണ്ട് അവർ പറയുന്ന എനിക്ക് കേൾക്കാൻ പറ്റും. ആരെ ധരിപ്പിക്കാനാണ്? അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ട്, അവർ വിചാരിക്കും അയ്യോ ബിജുവേട്ടൻ എന്തുകൊണ്ട് പറയാ, ഇയാൾ ഇങ്ങനെ ചെയ്യൂ, ബീച്ചേട്ടാന്ന് പറയാം, ബാലു ഇങ്ങനെ ചെയ്യൂ, അവർ അവർ ക്യാരക്ടറിനെ കണ്ടിട്ട് പറയുള്ളൂ.
അതെ, ബാലു എന്ന് പറയുള്ളൂ, ഡയറക്ടർ വെച്ചേ പറയുള്ളൂ.
അപ്പൊ എനിക്കിത് ഏറ്റക്കുന്നത് ബാലുവിനല്ല, ബിജു സോപാനത്തിനായിട്ട്.
ബിജു സോപാനത്തെ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ആ ബുദ്ധിപരമായി ഈ ആവശ്യമില്ലാതെ കളിക്കാതെ നിയമോപദേശം തേടുകയും എന്താണ് ചെയ്യേണ്ടത് കൃത്യമായ ഗൈഡൻസ് എനിക്ക് ഉണ്ടായിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കാറുണ്ട്. ഇപ്പൊ സംസാരിക്കാൻ എനിക്ക് സമയമായി, ഇതിനെപ്പറ്റി സംസാരിക്കാം, അതിന് പരിധിയുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമം. അത് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാലോ, എത്ര മിനിറ്റ് നോക്കിയാലോ, കൈ നോക്കിയാലോ ഒക്കെ ലൈംഗിക അതിക്രമമാണല്ലോ.
അതെ അതെ. ഋഷ്യാ സിംഗ് ഇത്ര സെക്കൻഡ് നോക്കിയാൽ ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കാനാവും.
ആ ലൈംഗിക അതിക്രമം. പക്ഷേ ഈ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണ് കേസ്.
അങ്ങനെയാണ് കേസ്. അപ്പോൾ ഞാനിതൊക്കെ കണ്ട് നമ്മളെ ദിനത്തിലെ ഇന്നസെന്റ് പോലെ ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ധൈര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ വീഡിയോ മൊബൈൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഞാൻ കൈമാറി. അവരത് അതിനകത്ത് നോക്കട്ടെ.
ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും ഇങ്ങനെയൊരു ലൈംഗിക അതിക്രമ കേസ് വന്നപ്പോൾ രണ്ടുപേരും മീഡിയയ്ക്ക് മുന്നിൽ അതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. അതിനുള്ള കാരണം കൂടി ഇപ്പോൾ അദ്ദേഹം പറയുകയാണ്. ഇങ്ങനെ ഒരു നിയമ നടപടി ഉണ്ടാകുമ്പോൾ ശബ്ദിക്കാൻ സാധിക്കില്ല എന്നും ആ നിയമ നടപടിക്ക് ഒപ്പം നിൽക്കുകയും എനിക്ക് നീതിന്യായത്തിൽ വിശ്വാസമുണ്ട് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ അത് പറയാനുള്ള അവസരമാണ്. എന്നാലും ആ ഇരയുടെ പേര് എനിക്കിപ്പോഴും വെളിപ്പെടുത്താൻ സാധിക്കില്ല.
ഇര എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കെതിരെ പരാതി കൊടുത്ത സ്ത്രീയുടെ പേര് എനിക്കിപ്പോഴും പരാതിപ്പെടാൻ സാധിക്കില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോഴും പുറത്തു പറയാൻ സാധിക്കില്ല എന്ന് ബിജു സോപാനം പറയുകയാണ്. മാത്രവുമല്ല, അവരിങ്ങനെ ഒരു പരാതി കൊടുത്തു. അവരൊരു സ്ത്രീയാണ്, എൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ ഭാര്യയും മക്കളുമൊക്കെ സ്ത്രീകളാണ്. ഇവരിങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ മാത്രമല്ല നശിക്കുന്നത്, എൻ്റെ കുടുംബത്തെ പോലും അത് ബാധിക്കുന്നു എന്നയാൾ പറഞ്ഞു വെക്കുന്നു. ഈ നിയമത്തിൻ്റെ പഴുതുകളെയാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. ബാക്കി കൂടി നമുക്ക് കേട്ടു നോക്കാം.
എപ്പോഴെന്നറിയാമോ, ഈ കേസ് ലൈംഗിക അതിക്രമ എന്നുള്ള കേസ് കോടതി വഴി തെളിയുമ്പോഴും ഈ അവർ പറയുന്നത് ഇത് മൊബൈൽ ഷൂട്ട് ചെയ്യുന്ന ആ മൊബൈൽ വരുമ്പോഴും കറക്റ്റായി തെളിഞ്ഞിരിക്കും.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഉള്ള പ്രശ്നം എന്താണ്?
അതെ,
ബിജു സോപാനം എന്നൊരു വ്യക്തി പറഞ്ഞ നേരത്തെ പറഞ്ഞ ബാലു എന്ന ഒരു കഥാപാത്രം ചെയ്ത് പ്രേക്ഷകർ മനസ്സിലും പിടിച്ച ആൾ, നിങ്ങൾ ആ സെറ്റിൽ അത്രയും സൗഹൃദമായിട്ട് മുന്നോട്ട് പോയ ആളുകൾ അല്ലെ? ഒരു ഇപ്പൊ നേരത്തെ ഉണ്ണികൃഷ്ണൻ, ഇതിനു മുമ്പ് ഉണ്ണികൃഷ്ണനുമായിട്ട് വിഷയം ഉണ്ടായി, ഈ പരാതി നൽകിയ സ്ത്രീയുമായിട്ട് വിഷയം ഉണ്ടായപ്പോൾ അന്ന് ഞാൻ വാർത്ത ചെയ്തൊരു വ്യക്തിയാണ് അല്ലെ?
തീർച്ചയായിട്ടും.
അതിനുശേഷം വീണ്ടും ഉണ്ണി അല്ല, അന്ന് അദ്ദേഹം അവർക്കൊരു അവർക്കൊരു വിഷയം ഉണ്ടായപ്പോൾ ഞാൻ വാർത്ത ചെയ്താണ്, ആ വിഷയം ഉണ്ടായതുകൊണ്ട് അന്ന് അത് എന്നെ ഉണ്ണികൃഷ്ണൻ മാറ്റിയത് വീണ്ടും ഉണ്ണികൃഷ്ണൻ വരും.
അല്ല, ഞാൻ സാറുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ ആ ഹാ പുള്ളി എന്നെ കൊണ്ടുവന്ന ഗുരുനാഥനാണ്, എല്ലാ ഇൻസ്ട്രക്ഷൻസും പുള്ളി തന്നെയാണ് തരുന്നത്.
ഇതിനകത്ത് രണ്ട് റൂട്ടാണ്.
അതെ അതെ
ഉണ്ണികൃഷ്ണൻ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു അറിവിൽ ബിജു സോപാന ബിജു സോപാനം ഗുരുവെ പോലെ കാണുന്ന ഉണ്ണികൃഷ്ണൻ അല്ലെ?
അതെ അതെ
ഉണ്ണികൃഷ്ണൻ ബിജു സോപാനം കൂടെ ഒന്നിച്ചുകൊണ്ട് ആ ഒന്നിച്ച് നിന്നുകൊണ്ട് ആ പരാതിക്കാരിക്കെതിരെ ഒരു നീക്കം നടത്തിയെന്നൊരു ആരോപണം വരുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ ആരോപണം വരുന്നു. അങ്ങനെ ഒരു നീക്കം നടത്തിയപ്പോഴാണ് ഒരു ആരോപണം വന്നപ്പോഴാണ് ലൈംഗിക അതിക്രമമായി മാറുകയും പിന്നീട് കേസിൽ പോവുകയും ചെയ്തത്.
അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ ഞാനൊക്കെ വായിച്ചു, വാർത്ത വായിച്ചു.
അങ്ങനെ ഞാൻ വാർത്ത വായിച്ചാണ് അങ്ങനെ വന്നത്. അപ്പം ലൈംഗിക അതിക്രമ കേസുമായി മുന്നോട്ട് പോയി. ഇവിടെയുള്ള വിഷയം രണ്ട് പേർക്കെതിരെയാണ് അല്ലെ? രണ്ട് പേർക്ക് നിങ്ങൾ അതിനകത്തുണ്ടായിരുന്ന ശ്രീകുമാറുണ്ട്
അവന് അവൻ സെറ്റിൽ വാതുറന്ന് സംസാരിക്കില്ല. അവൻ സ്ക്രിപ്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ വാതുറക്കുള്ളൂ. ആരെ കാര്യത്തിൽ ഇടപെടാൻ പോയോ?
നമ്മുടെ ആങ്കർ തന്നെ ചോദിക്കുന്നുണ്ട്, ക്വസ്റ്റ്യൻ ആൻഡ് ടോക്കിലെ ആങ്കർ തന്നെ ചോദിക്കുന്നുണ്ട്, നേരത്തെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഇതിലെ സംവിധായകനെതിരെ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നം, പരാതി കൊടുത്ത സ്ത്രീ, ആ സ്ത്രീ തന്നെയാണ് ഇതിലും കൊടുത്തത് എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ അവർക്ക് പരാതി കൊടുത്ത ആ നടിയുടെ പേര് പരാമർശിക്കാൻ സാധിക്കില്ല. അവരുടെ ഒരു ആ ഒരു അവസ്ഥയാണ്, ആ കേസിൻ്റെ ഒരു അവസ്ഥയാണത്. അതുകൊണ്ട് തന്നെ അവർ അതിനെ തൊട്ട് സ്പർശിച്ചുകൊണ്ട് ഒരു ഹിന്റ് നൽകിയിരിക്കുകയാണ്. ആ നേരത്തെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന സംവിധായകന് നേരെ കൊടുത്ത പരാതി കൊടുത്ത സ്ത്രീ തന്നെയാണ് ഈ ഒരു കേസിന് പിന്നിലുള്ള ആ നടി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ആരാണെന്നുള്ളത് വ്യക്തമായിട്ട് പ്രേക്ഷകർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, അതുകൂടി കേട്ട് നോക്കാം. അപ്പോഴേക്കും നമുക്കത് പൂർണ്ണമാകും, ഈ കേസിനെ കുറിച്ചൊരു പൂർണ്ണ രൂപം നമുക്ക് ലഭിക്കുന്നതാണ്.
പറ്റുമോ?
ഇല്ല ഇല്ല, ഈ ദോഷങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഒരു വേറെ പല തലങ്ങളിൽ തലത്തിൽ. പക്ഷെ അത് ഇമാതിരി ഒരു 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 രീതിയിൽ അവിടെ ചെറിയൊരു കോക്കസ് ഉണ്ട്, ചെറിയ ഇതായിട്ട്. അപ്പോൾ അത് പലരുടെയും പറഞ്ഞ് അറിഞ്ഞിട്ടുള്ളതാണ് ഇവനകത്താക്കും. ഞാൻ അപ്പോൾ പലരും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളൊരിക്കലും കലാകാരന്മാരല്ലേ, അങ്ങനെ ക്രൂരമായിട്ട് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല ഉള്ളതാണ് എൻ്റെ വിശ്വാസം. അല്ല, നിരന്തരം പിടിപ്പിക്കാൻ നോ നോ പറയണ്ടേ? നിരന്തരം പിടിപ്പിച്ചോണ്ടേയിരിക്കും. അപ്പൊ നോ പറയണ്ടേ? നമ്മൾ നോ പറയേണ്ടത് നോ പറയണം.
ഈ ബിജു സോപാനത്തിനെ സംബന്ധിച്ചോളം ഇങ്ങനെ പറയണമെന്ന് ഇപ്പോൾ തോന്നിയല്ലോ, എന്റെ അടുത്ത് ഇപ്പൊ പറയണമെന്ന് തോന്നാനുള്ള ഒരു കാരണം ഉണ്ടാവുമല്ലോ.
അതെ, ആ അതെ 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 ആ
ഇപ്പൊ ഈ കോടതിയിൽ നിന്നൊക്കെ ഇങ്ങനെ കേസുകൾ പോകുന്നു, മൊബൈലെ കൊടുത്തിട്ടുണ്ട്. ബിജുവെ സ്നേഹിക്കുന്ന ബാലുവെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ അറിയണം എന്ന് ആഗ്രഹമായി അല്ലേ?
ആയി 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 എന്ന് പറഞ്ഞാൽ ഒരു ഒരു നിയമോപദേശം കാണുമല്ലോ. അപ്പൊ എനിക്ക് നേരത്തെ എൻ്റെ അബദ്ധത്തിലൊക്കെ ഈ അബദ്ധം മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ പേര് പറയുകയോ അല്ലെങ്കിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏഹ്, ഒരുപാട് നൂലാമാലകളുണ്ടല്ലോ ഇതിൽ ഇതിൻ്റെ അകത്ത്.
അതെ.
അതൊക്കെ അതൊക്കെ അത് ആ സമയത്ത് പറയേണ്ടതെന്നെ പറഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു ഈ വഞ്ചി കരക്കെത്തി തോന്നുന്നു.
ഇവിടെ ബിജു സോപാനം പറഞ്ഞു വെക്കുന്നത്, ഇവരുടെ കൂടെ അഭിനയിച്ച കോ ആക്ടർ ഉണ്ടല്ലോ, ഇവർക്കെതിരെ പരാതി കൊടുത്ത ആ നടി, അവരും ഇവരും തമ്മിൽ ഒരു ഈഗോ ക്ലാഷ് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഇവർ വെല്ലുവിളി വരെ നടത്തിയിരുന്നു. ഞാൻ ഇയാൾക്കെതിരെ പരാതി കൊടുക്കും, ഇയാളെ ജയിലിലടയ്ക്കുമെന്ന് പലരും വഴി ഈ ബിജു സോപാനം അറിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ നടിയുടെ വെല്ലുവിളി ഇവർ നേരത്തെ അറിഞ്ഞിരുന്നു എന്നാണ്. പക്ഷേ അപ്പോഴൊന്നും ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് കരുതിയില്ല എന്നും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടെ അയാൾ ചോദിക്കുന്നത് ഇത്രയാണ്, ഇത്രയും തവണ ഞാൻ പീഡിപ്പിച്ചു എന്നാണ് എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുള്ളത്, എന്നാൽ എന്തുകൊണ്ട് ഇവർ നോ പറഞ്ഞില്ല, ഇത്രയും തവണ പീഡിപ്പിക്കാൻ നിന്നു തന്നു എന്നുള്ള ചോദ്യങ്ങളും അവിടെ ബാക്കിയാവുകയാണ്. നമുക്ക് നോക്കിയാൽ അറിയാം, ഇവരും ഈ പറയുന്ന കോ ആക്ടറും തമ്മിൽ വളരെ നല്ല സൗഹൃദത്തിലായിരുന്നു. പല ഫംഗ്ഷനും ഇവർ ഒരുമിച്ചിട്ടാണ് വരാറുള്ളത്, നല്ല അടുത്ത് ഇടപഴകാറുണ്ട്. അപ്പോഴൊന്നും എന്തുകൊണ്ട് ഇവർ നോ പറഞ്ഞില്ല? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തോ ഒരു ഈഗോയുടെ പുറത്ത് ഇങ്ങനെ ഒരു പരാതി കൊടുക്കുകയാണ്, ഇവരുടെ ജീവിതം തകരട്ടെ, ഇവരുടെ കുടുംബം തകരട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി എന്നുള്ളതാണ്. ആ സമയത്ത് തനിക്കിത് തുറന്നു പറയാനുള്ള റൈറ്റ് ഉണ്ടായിരുന്നില്ല. നിയമ ഉപദേശകർ എന്നോട് പറഞ്ഞു ഇത് പറയരുത്, പ്രശ്നം വഷളാവും, മറ്റൊരു രീതിയിലേക്ക് അത് കൊണ്ടുപോകുമെന്ന്. അതുകൊണ്ടാണ് പറയാതിരുന്നത്, മൗനത്തോടെ ഇരുന്നത്. നിയമനീതിന്യായത്തിൽ വിശ്വസിക്കുന്നു. ഇപ്പോൾ എനിക്കത് അതിനെക്കുറിച്ച് ചിലത് വെളിപ്പെടുത്താനുള്ള സമയമായി, അതുകൊണ്ടാണ് വന്ന് പറയുന്നത് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഏതായാലും കേസ് വിജയിക്കുമെന്നുള്ളത് ഉറപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും കേസ് വിജയിക്കട്ടെ, സത്യം തെളിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതെല്ലാം കണ്ടിട്ടുള്ള പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉപ്പുമുളകും സീരിയൽ എന്ന് പറയുന്നത്, പരമ്പര എന്ന് പറയുന്നത് ഏവർക്കും ഏറ്റവും പ്രിയപ്പെട്ടൊരു പരമ്പരയായിരുന്നു. ഒരു റിയാലിറ്റിയെ വിളിച്ചോതുന്ന ഒരു കുടുംബാന്തരീക്ഷമൊക്കെയാണ്, നിരവധി ആരാധകരുണ്ടായിരുന്നതിന്. പക്ഷേ പെട്ടെന്ന് വന്ന അതിനുണ്ടായ മൂല്യച്യൂതിയാണ് പലപ്പോഴും എന്താണ് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിലനിൽക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. Thank you.